ായ കളരിപ്പയറ്റിനെ സംരക്ഷിക്കുകയും ഒപ്പം ജീവിത നൈപുണ്യങ്ങൾ പകർന്നു നൽകുകയും ചെയ്യുന്ന പരിശീലന പരിപാടിക്ക് മാനന്തവാടിയിൽ തുടക്കം ബ്യൂമർഗ് ഇന്ത്യ ഫൗണ്ടേഷനും കടത്തനാടൻ കളരി ഫൗണ്ടേഷൻ വയനാടും ചേർന്നാണ് നിർധനരായ കുട്ടികൾക്കായി കളരിപ്പയറ്റ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത് പത്മശ്രീ മീനാക്ഷി ഗുരുക്കളുടെ മുഖ്യാതിഥേയത്വത്തിൽ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടന്നു ഉപകാരപ്രദമാകുന്നതിന് നമ്മുടെ പെൺകുട്ടികൾ നേർ വേണം എന്ന് വെച്ചാൽ ഞാൻ ഏത് സ്റ്റേജിൽ പോയാലും പെൺകുട്ടികളാണെന്ന് കളരി പഠിക്കണമെന്ന് പറയാറുള്ളത് പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് ആൺകുട്ടികളാണ് കളരി പഠിക്കേണ്ടത് രണ്ടുപേരും വേണം എന്നു വെച്ചാൽ ആൺകുട്ടികൾക്ക് ഒരു ബോധമില്ലാത്തൊരു സ്ഥിതിയാണിപ്പോ ഉള്ളത് ഏത് സ്കൂളിൽ ചെന്ന് നോക്കിയാലും ലഹരി വരുന്ന ഉണ്ട് കുട്ടികൾ വഴിതെറ്റിപ്പോകും പെൺകുട്ടികളും ആൺകുട്ടികളും കളരി പഠിച്ചാൽ അതിന് എത്രയോ വരും പരിമിതമായ പരിശീലന സൗകര്യങ്ങളും വിദഗ്ധ പരിശീലകരുടെ കുറവും മൂലം കളരിപ്പയറ്റിന്റെ വ്യാപകമായ പ്രചാരണത്തിന് തടസ്സങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷന്റെ ഇടപെടൽ ഇന്ത്യയുടെ പൈതൃകത്തിന്റെ ഭാഗമായ കളരിപ്പയറ്റിനെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ പരിശീലന പരിപാടിയിൽ പതിനഞ്ചു വയസ്സിന് താഴെയുള്ള നൂറ്റി കുട്ടികൾ പങ്കെടുക്കും വയനാട് ജില്ലയിലെ മാനന്തവാടി അമ്പലവയൽ കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയം എന്നിവിടങ്ങളിലെ കുട്ടികളെയാണ് പരിശീലന പരിപാടിയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത് കുട്ടികൾക്ക് ശാരീരിക പരിശീലനം മാത്രമല്ല മാനസികാരോഗ്യം പോഷകാഹാര വിദ്യാഭ്യാസം മയക്കുമരുന്ന് ദുരുപയോഗം തടയൽ തുടങ്ങിയ ആവശ്യ ജീവിത നൈപുണ്യങ്ങളും നൽകുന്നതിന് ലക്ഷ്യമിട്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ബ്യൂമർക്ക് ഇന്ത്യ ഫൗണ്ടേഷൻ ചെയർമാൻ ആർ ബാലചന്ദ്രൻ പറഞ്ഞു കളരിപ്പയറ്റ് പരിശീലനം സ്വയം പ്രതിരോധ തന്ത്രങ്ങൾ യോഗ ആരോഗ്യ പരിശീലനങ്ങൾ എന്നിവയ്ക്ക് പുറമെ ആരോഗ്യവും പോഷകാഹാരവും മയക്കുമരുന്നിന്റെ അപകടങ്ങളെ കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും വിദഗ്ദ്ധ കൗൺസിലിങ്ങും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നു സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്കാണ് സൗജന്യ പരിശീലനം ഭക്ഷണം മറ്റ് ആവശ്യ സാധനങ്ങൾ എന്നിവ നൽകുന്നത് കളരിപ്പൈറ്റ് സംരക്ഷണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കടത്തനാടൻ കളരി ഫൗണ്ടേഷൻ വയനാടാണ് പരിശീലനത്തിന് വിദഗ്ധ പരിശീലകരെ നൽകുന്നത് കെ എഫ് തോമസ് ഗുരുക്കൽ കെ കെ സജീവ് കുമാർ ഗുരുക്കൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു